എല്ലാത്തിനും എഫക്റ്റ് എവിടെയുണ്ടോ അവിടെ എല്ലാം സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് നമ്മൾ ഈ വീഡിയോസിൽ ഇങ്ങനെ ഈ ഒരു ഓരോ ഡ്രഗുകൾ പരിചയപ്പെടുത്തുമ്പോഴും പലരും നമ്മളെ കമൻറ്റ് ബോക്സിലും അല്ലാതെ പേഴ്സണൽ മെസ്സേജ് അയച്ചും ചോദിക്കാറുണ്ട്, ഇതിൻ്റെ യൂസ് നിങ്ങൾ പറയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കണം, എത്ര കാലം ഉപയോഗിക്കണം നിങ്ങൾ പറയാറില്ലല്ലോ എന്ന് പറയാറുണ്ട്. ഇത് നമ്മൾ ഏത് മരുന്നാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിനൊരു പെർട്ടിക്കുലർ പ്രോട്ടോക്കോൾ ഉണ്ട്. ഞാൻ എല്ലാ ഒരുവിധം വീഡിയോസിലൊക്കെ പറയുന്ന എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ഈ ഡ്രഗിൻ്റെ കാര്യത്തിൽ പറയുന്ന സമയത്തും അല്ലാത്ത വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട്, സ്വയം ചികിത്സ അത് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാളെ നമുക്കൊരു വലിയൊരു പ്രോബ്ലംസ് പിന്നീട് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഡ്രഗുകൾ പരിചയപ്പെടുത്തുമ്പോഴും ഇതിൻ്റെ ജനറൽ നോളേജാണ്, അതായത് നമുക്ക് ജനറലായിട്ട് ഈ ഒരു ഇത് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കണം, എത്ര നാൾ ഉപയോഗിക്കണം, എന്ത് കണ്ടീഷനിൽ ഉപയോഗിക്കണം എന്നൊക്കെ അതൊരു മെഡിക്കൽ സൂപ്പർവിഷനിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് പറയും. മാത്രമല്ല നമ്മളിത് ഒറ്റമൂലി പ്രയോഗങ്ങളോ അല്ലാതെ നമ്മൾ അറിവില്ലാത്ത രീതിയിൽ ഇങ്ങനത്തെ ഡ്രഗുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. കാരണം എല്ലാത്തിനും എഫക്റ്റ് എവിടെയുണ്ടോ അവിടെ എല്ലാം സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിലായിരിക്കും. പക്ഷേ നമ്മളതിനെ പ്രയോഗിക്കേണ്ട രൂപത്തിൽ അത് പ്രയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിൽ പരമാവധി ഇതിൻ്റെ പ്രയോഗങ്ങൾ നമ്മൾ കൊടുക്കാത്തതും അത്.